ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇപ്പോഴത്തെ ടൂത്ത് പേസ്റ്റിലുണ്ടെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ പിന്നെ ഇതും കൊണ്ട് പല്ല് തേക്കുന്നത് എന്തിനാ? വല്ല കറിയിലും ചേർത്താ പോരെ? ലക്ഷങ്ങൾ വിലയുള്ള കമ്മൽ വേണോ മുപ്പത്തഞ്ച് രൂപയുടെ ചന്ദ്രിക സോപ്പ് വേണോന്ന് വെച്ചപ്പം ചന്ദ്രികയും കൊണ്ട് പോയേക്കുവാണ് ആ വേണ്ട. നമ്മളെങ്ങാനും ആയിരിക്കണം അമലാപോൾ ഇട്ടേക്കുന്ന അരഞ്ഞാണം വരെ ഊരിക്കൊണ്ടേ നമ്മൾ പോകത്തുള്ളൂ.
Number eighteen hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number eighteen hotel, Fort Kochi, Kerala.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് അനുജ, the standup വക്കീൽ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആടിനെ പറ്റിയാണ്. ആട് നമുക്ക് എല്ലാവർക്കും ആടറിയാം. ചേട്ടനൊക്കെ നല്ല ചിരിയാട്ടോ, വീട്ടിൽ അഞ്ച് ലിറ്റർ കറക്കുന്ന ആടുണ്ടെന്നൊക്കെ. പക്ഷേ ഇത് ആ ആടല്ല. അഡ്വർടൈസ്മെന്റ്സ് അഥവാ പരസ്യം, ആഡ്സ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് പരസ്യത്തിൻ്റെ ഉള്ളിലാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന പല്ല് തേക്കുമായിരിക്കും എല്ലാവരും, അല്ലേ? അപ്പോൾ നമ്മൾ ടൂത്ത് പേസ്റ്റിൻ്റെ പരസ്യമൊക്കെ കണ്ടിട്ടില്ലേ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇപ്പോഴത്തെ ടൂത്ത് പേസ്റ്റിലുണ്ടെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ പിന്നെ ഇതും കൊണ്ട് പല്ല് തേക്കുന്നത് എന്തിനാ? വല്ല കറിയിലും ചേർത്താൽ പോരെ, മസാലയുടെ ആവശ്യമില്ലല്ലോ. പക്ഷേ ഉന്മേഷത്തിൻ്റെ അമുട്ട് കുക്കറിൽ കിടന്ന് പൊട്ടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതുപോലെ വേറൊരു ടീമുണ്ട്, കല്യാണം നടക്കാത്തതിന്, പിള്ളേരുണ്ടാവാത്തതിന്, നല്ല ജോലി സെറ്റാവാത്തതിന് മുതൽ എല്ലാത്തിനും ഇവരുടെ കയ്യിൽ സൊല്യൂഷനുണ്ട്. എന്താ സൊല്യൂഷൻ? ചന്ദനമണിമാല. ചന്ദനമണിമാല വീട്ടിലുണ്ടെങ്കിൽ ഐശ്വര്യദേവത പെരയ്ക്കകത്തുനിന്ന് പുറത്തു പോവില്ല എന്നാണ് ഇവർ പറയണത്. പിന്നെ ഐശ്വര്യദേവതയ്ക്ക് ഇതല്ലേ പണി, ചന്ദനമണിമാല എവിടെയുണ്ടെന്ന് തപ്പി കണ്ടുപിടിച്ച് ആ വീട്ടിൽ കയറിയിരിക്കല്ലേ പുള്ളിക്കാരുടെ പണി. ഇനിയിപ്പോൾ നമ്മളൊന്ന് കുളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ മറ്റേ റിയ സജസ്റ്റ് ചെയ്ത ചന്ദ്രികയും കൊണ്ട് വരും. ആര്? അമലാപോള്. ഈ റിയ എന്തൊരു നന്മമരമാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം നമ്മൾ പെമ്പിള്ളേർക്കറിയാം, നമ്മളങ്ങനെ ബ്യൂട്ടി ടിപ്സ് ഒന്നും ആർക്കും അങ്ങനെ പറഞ്ഞു, ദേ കൊച്ചു ചിരിക്കുന്നു, കൊച്ചിനറിയാം, അങ്ങനെ പറഞ്ഞു കൊടുക്കത്തൊന്നുമില്ല. പക്ഷെ റിയ ഒരു നന്മമരം തന്നെയാണ്, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇതിലും കോമഡി ആയിട്ടുള്ള അമലാപോളിൻ്റെ മറ്റേ കൂട്ടുകാരിനെ പറ്റിയാ. ലക്ഷങ്ങൾ വിലയുള്ള കമ്മൽ വേണോ മുപ്പത്തഞ്ച് രൂപയുടെ ചന്ദ്രിക സോപ്പ് വേണോന്ന് വെച്ചപ്പം ചന്ദ്രികയും കൊണ്ട് പോയേക്കുവാണ് ആ വേണ്ട. നമ്മളെങ്ങാനും ആയിരിക്കണം അമലാപോൾ ഇട്ടേക്കുന്ന അരഞ്ഞാണം വരെ ഊരിക്കൊണ്ടേ നമ്മൾ പോകത്തുള്ളൂ. പിന്നെ ഇതുപോലെ ചില ഫ്രിഡ്ജിൻ്റെ ഒക്കെ പരസ്യമുണ്ട്. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്, ഏഹ് നല്ല ഐസ്ക്രീം, പേസ്ട്രീസ്, ചോക്ലേറ്റ്സ് എല്ലാം നിറഞ്ഞിരിക്കുമ്പോൾ നല്ല നല്ല കൊതിയല്ലേ നമുക്ക്. അത് കണ്ട് നമ്മൾ ഓടിച്ചെന്ന് നമ്മുടെ ഫ്രിഡ്ജ് തുറക്കും. പുളിച്ച ദോശമാവ്, വളിച്ച സാമ്പാർ, തേങ്ങാമുറി, എന്താല്ലേ but why mummy but why എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊക്കെ ഒരു സിനിമാ നടനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? മോളെന്ത് ചെയ്യണേ? നമ്മൾ കൂടി പോയി കഴിഞ്ഞാൽ ചെല്ലും, സംസാരിക്കും, ഫോട്ടോ എടുക്കും. പക്ഷേ ഈ പരസ്യത്തിലെ ചില ചേച്ചിമാരുണ്ട്, അബ്ബാസിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ബാത്റൂം കഴുകാൻ വിളിച്ചുകൊണ്ട് പോകും. ഇത് ചേച്ചിമാർ കോസിന് ബാത്റൂം കഴുകി കിട്ടാനാന്ന് വിചാരിക്കാം. പക്ഷേ അബ്ബാസിന് എന്തിൻ്റെ കേടാന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പുള്ളിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ പോരെ, ഈ കണ്ടോൻ്റെ ബാത്റൂം കഴുകി നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷേ ഇതിലെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. ഈ ബാത്റൂം കഴുകാൻ ചെല്ലുമ്പോഴേ ഈ ജെംസിൻ്റെ വക ഒരു ഡിസ്കോ ഡാൻസ് ഉണ്ട്. അതാണ് ഏറ്റവും സഹിക്കാൻ പറ്റാത്തത്.
കഴിഞ്ഞ ദിവസം വീട്ടിൽ പള്ളിയിലച്ഛനും കപ്പ്യാരും കൂടെ വന്നു. അപ്പം ഞാൻ നോക്കുമ്പം ചായ കൊടുക്കാനായിട്ട് നോക്കിയപ്പോൾ പാലില്ല. അപ്പം എൻ്റെ എൻ്റെ ബ്രദറിൻ്റെ കുട്ടിയുണ്ട് തൊമ്മു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇവൻ രണ്ട് ഗ്ലാസ് നാരങ്ങ വെള്ളമൊക്കെ ആയിട്ട് വന്നു, ഇവർക്ക് കൊടുത്തു. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ വീട്ടിൽ നാരങ്ങ ഇല്ലല്ലോ, പിന്നെ എവിടെ നിന്നാണ് ഈ നാരങ്ങ വെള്ളം കൊണ്ട് വന്നേന്ന്. ഇവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, എടാ ഇറക്കാ, വീട്ടിൽ നാരങ്ങ ഇല്ലല്ലോ, നീ എവിടെ നിന്നാണ് ഈ നാരങ്ങ വെള്ളം കൊണ്ട് വന്നേ? അതുണ്ടല്ലോ ആൻറ്റി, ഈ നൂറ് ചെറുനാരങ്ങയുടെ ശക്തിയുള്ള വിമ്മില്ലേ, അതാ കലക്കി കൊടുത്തേത്. പിന്നെ നാല് ദിവസം പള്ളിയിൽ കുർബാന ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഈ ഡിറ്റർജൻറ്റിൻ്റെ പരസ്യത്തിലെ അമ്മമാരെ കണ്ടിട്ടുണ്ടോ? പിള്ളേര് വെള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയിട്ട് ചെളിയിൽ ഉരുണ്ട് പെരണ്ട് വന്നാലും ചിരിച്ചുകൊണ്ട് പറയും കറ നല്ലതാന്ന്. നമ്മുടെയൊക്കെ വീട്ടിലായിരിക്കണം. എൻ്റെ വീട്ടിലാണെങ്കിൽ കവളമടലം എടുത്തിട്ട് ഒരൊറ്റ അടിയാ, പിന്നെ ഒന്നും ചിന്തിക്കാനില്ല. അപ്പോഴാണ് ഈ കറ നല്ലതാന്ന്. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പരസ്യങ്ങളിലെ ഏറ്റവും വലിയ സ്കാം ഏതാന്ന് നിങ്ങൾക്കറിയാവോ? നമ്മൾ പെൺപിള്ളേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ഈ സാനിറ്ററി പാഡിൻ്റെ ഒക്കെ പരസ്യങ്ങൾ അല്ലേ? ഈ സാനിറ്ററി പാഡിൻ്റെ പരസ്യത്തിൽ ഇവർ ഈ പാഡ് വെച്ച് കഴിഞ്ഞാൽ ഓടാം, ചാടാം, പറക്കാം, പഠിക്കാത്ത പിള്ളേരാണേലും നൂറിൽ നൂറ് മാർക്ക് വാങ്ങാം, പാഡ് വെച്ചുകൊണ്ട് പോയാൽ മതി. പക്ഷേ ഈ ഈ സൂപ്പർമാനും സ്പൈഡർമാനും ഒക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ വല്ല ആത്മഹത്യയും ചെയ്ത് കളയും. അവർ ചെയ്യണ പരിപാടിയൊക്കെയാണ് ഈ പിള്ളേരിരുന്ന് ചെയ്യണത് പരസ്യത്തിൽ. നമുക്കൊക്കെ പീരീഡ്സ് വന്നാലോ ഈ പാണ്ടിലോറി കയറി ഇറങ്ങിയ തവളേനെ പോലെ ഒറ്റ കിടപ്പാണ്, ജീവശ്വാസം പോലും ഇല്ലാതെ. പിന്നെയാണ് ഈ ഓട്ടവും ചാട്ടവും. അപ്പം അങ്ങനെ പരസ്യത്തിൻ്റെ കഥ പറഞ്ഞ് പോകാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പം നിങ്ങൾ ആലോചിക്കണം എന്താ, ഇവള് നീട്ടി നീട്ടി എവിടെ കൊണ്ടുപോകാൻ, നിർത്താൻ ഉദ്ദേശമൊന്നുമില്ലെന്നല്ലേ? സത്യം പറയാലോ, നല്ല ക്ലൈമാക്സ് കിട്ടാത്തതുകൊണ്ടാണ് നിർത്താത്തത്. അപ്പം നല്ലൊരു ക്ലൈമാക്സ് കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നത് വരെ ഈ ആടുജീവിതത്തിന് ഇവിടെ full stop. Thank you.
Number eighteen hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number eighteen hotel, Fort Kochi, Kerala.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.